എനിക്കിന്ന് മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ് എൻ്റെ ജീവിതത്തിൽ. ആദ്യമായി ഞാൻ സമ്മാനം വാങ്ങുന്ന ദിവസം ഇന്നാണ്. എൻ്റെ 6 വയസ്സിനും എൻ്റെ 32 വയസ്സിനും ഇടയ്ക്ക് ഇതാദ്യമാണ് ഞാൻ സമ്മാനം വാങ്ങുന്നത്. ഞാൻ സ്കൂളിൽ പഠിച്ച കാലങ്ങളിലൊന്നും ഞാൻ സമ്മാനങ്ങളൊന്നും വാങ്ങിയിട്ടേയില്ല. ഒരു കാര്യങ്ങൾക്കും പങ്കെടുത്തിട്ടുമില്ല, സമ്മാനങ്ങൾ കിട്ടിയിട്ടുമില്ല. പങ്കെടുത്തതിനൊന്നും സമ്മാനമായിട്ട് കിട്ടിയിട്ടുമില്ല. പക്ഷേ ഇന്ന് എനിക്കൊരു സമ്മാനം കിട്ടി. അതും മോളുടെ നേഴ്സറിയിൽ ഒരു പാചക മത്സരത്തിൻ്റെ പേരിലാണ് എനിക്ക് സമ്മാനം ആദ്യമായി കിട്ടിയത് ഇന്ന്. അതിലെനിക്ക് അതിയായ സന്തോഷമുണ്ട്. അതും നമ്മുടെ നേമത്തെ പോലീസ് ഓഫീസറുടെ കയ്യിൽ നിന്ന് വാങ്ങാൻ കഴിഞ്ഞതിൽ എനിക്ക് അത് അതിയായ സന്തോഷമുണ്ട്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായി സമ്മാനം വാങ്ങുന്ന ദിവസം അത് ഒരിക്കലും മറക്കാൻ കഴിയില്ല. അതിൽ ഇനി എന്തോ പറയാനുള്ളത്, ഏറ്റവും വലിയ സന്തോഷമുള്ള ദിവസം. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ദിവസമായി ഇന്നത്തെ ദിവസത്തെ ഞാൻ കൂട്ടുന്നു. വളരെ സന്തോഷം.